ബാലസംഘം കലാജാഥ വേനൽ തുമ്പിക്ക് രാമഗിരി കീറ്റ് വളപ്പിൽ സ്വീകരണം നൽകി. കലാജാഥ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുട്ടികളിൽ സർഗവാസനയും ശാസ്ത്രാഭിരുചികളും വളർത്തുന്നതിനു വേണ്ടി വേനൽ അവധിക്കാലത്ത് ബാലസംഘം ജില്ലാ കമ്മിറ്റി ഒരുക്കിയ വേനൽത്തുമ്പി കലാജാഥയുടെ കാഞ്ഞങ്ങാട് ഏരിയാതല കലാജാഥയ്ക്ക് ചിത്താരി വില്ലേജിലെ രാമഗിരി കീറ്റ് വളപ്പിൽ പ്രൗഢോജ്വലമായ സ്വീകരണമൊരുക്കി.
നീ എങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരണോ? എന്റെ പൊന്ന് വെളിച്ചപ്പാടെ, ഏഴ് ദിവസം ഇങ്ങനെ ഓടാൻ തുടങ്ങിയിട്ട് ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോയാ പോരെ? പിന്നെയും പോന്ന അയാള്.
വാങ്ങമ്മാ വാങ്ങോ, ആ, വാങ്ങോ. കൈ നോക്കി ഭൂതം ഭാവി എല്ലാം നിജമാ சொல்லிடுவேன். ശ്ശേ, നശിപ്പിച്ച്.
ഹൈ, ഈ കൊല്ലത്തെ അളമങ്ങര പൂരം നമ്മൾ പൊളിക്കും.
പ്രിയപ്പെട്ട നാട്ടുകാരെ.
എന്തോ?
ബാൻഡ് മേളം, പുഷ്പവൃഷ്ടി, ഹാരാർപ്പണം, മുദ്രാവാക്യങ്ങൾ, വെടിക്കെട്ട് എന്നിവയുടെ അകമ്പടിയോടുകൂടി ജാഥ അംഗങ്ങളെ സ്വീകരണ കേന്ദ്രമായ കീറ്റുവളപ്പിലേക്ക് ആനയിച്ചു. സംഘാടക സമിതി chairman P Radhakrishnan, convener Deepa Praveen, Chithari village രക്ഷാധികാരി കൺവീനർ എ പവിത്രൻ മാസ്റ്റർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കുട്ടികൾക്ക് കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഒരു കുളിർമയായി പെയ്തിറങ്ങുകയാണ് വേനൽത്തുമ്പി കലാജാഥകൾ. പ്രത്യേകിച്ച് ഈ പുതിയ കാലത്ത് അതിനേറെ പ്രസക്തി വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ തലമുറകൾ. ഈ പുതിയ കാലത്ത് ലഹരിയും അതുപോലെ തന്നെ മറ്റ് ഏഹ്, ദുഷിച്ച പ്രവണതകൾ ഏറി വരുന്ന ഒരു സന്ദർഭത്തിൽ അതിനെയെല്ലാം അതിജീവിക്കാൻ കലകൾക്ക് മാത്രമാണ് സാധിക്കുക എന്നുള്ളത് ഒരു തിരിച്ചറിവ് ഏഹ്, യാഥാർത്ഥ്യമാണ്.
തുടർന്ന് വേനൽത്തുമ്പി കലാജാഥ അംഗങ്ങൾ സംഗീതശില്പം, ലഘുനാടകങ്ങൾ, നാടൻ പാട്ടുകൾ തുടങ്ങി വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നത്. തുടർന്ന് പരിപാടികൾ അവതരിപ്പിച്ച വേനൽത്തുമ്പി കലാജാഥ അംഗങ്ങൾക്ക് K Sabeesh, P Krishnan Kodatt, Santhakumari Surendran, K V Balakrishnan, Balakrishnan Ramagiri, K Chandran, K V Ashokan, S Sasi, A Gangadharan, Jithin Ramagiri, K Pavithran എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രേവതി കൊളവയൽ ജാഥ ലീഡറും തേജസ് രാമഗിരി ഡെപ്യൂട്ടി ലീഡറും രാജേഷ് ടി വി മാനേജറും ഉഷ കിഴക്കുംകര ഡെപ്യൂട്ടി മാനേജറുമായ കാഞ്ഞങ്ങാട് ഏരിയ തല വേനൽത്തുമ്പി കലാജാഥ ഇനിയുള്ള ദിവസങ്ങളിലും ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പരിപാടി അവതരിപ്പിക്കും. News bureau, Kanhangad.